പാലക്കാട് മദ്യപിച്ചാണ് ക്രിസ്മസ് കരോൾ നടത്തിയതാണ് സി കൃഷ്ണകുമാർ അല്പം മുമ്പ് പ്രസ്താവന കൊടുത്തത്. അതിനോട് നിങ്ങൾ പ്രതികരണം?
അതേന്നെ, അതല്ലേ പ്രശ്നം. ഞാനത് പറഞ്ഞു. അല്ല, അവിടെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കോലം കെട്ടായിരുന്നു. കുറെ വീടുകളിൽ ചെന്നിട്ട് മാന്യമായ ഒരു കരോളായിരുന്നില്ല.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
അത് മാന്യമായ കരോളാണെങ്കിൽ പള്ളി അറിയണ്ടേ, അവിടെ രൂപത അറിയണ്ടേ?
മാത്രമല്ല നാട്ടിൽ കരോൾ നടത്തുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പള്ളി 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 ഒരു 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 മിനിറ്റ്. പള്ളി അറിഞ്ഞ് കരോൾ നടത്തണം, പള്ളി അറിഞ്ഞ് കരോൾ നടത്തണമെന്ന് നിർബന്ധമില്ല. പക്ഷെ നടത്തുന്ന കരോൾ മാന്യമായിരിക്കണം, അല്ല അടിയിട്ട്.
ഏയ്, എന്തൊക്കെയാ നിങ്ങൾ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
അത് മാന്യമായില്ല, മാന്യമായിരുന്നില്ല, മാന്യമായിരുന്നില്ല. നാട്ടുകാർ നാട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ, നാട്ടുകാരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ അത്തരത്തിലൊരു കരോളാണ് അവിടെ നടന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ആളാവാൻ വേണ്ടി അറിഞ്ഞു വെച്ചോണ്ടാ നീ ഈ കളി കളിച്ചതെങ്കിൽ അത് തീക്കളിയാ.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പൊ പറഞ്ഞില്ലേ അവിടെ മദ്യപിച്ചു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിന്റെ ആരോപണം.
മദ്യപിച്ച് സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റിയുടെ ബാൻഡ് സെറ്റുമായിട്ട് പോകുന്ന ആളുകളെ കരോൾ സംഘമായിട്ടാണോ പറയേണ്ടത്?
അദ്ദേഹം ഞാൻ അറിഞ്ഞിടത്തോളം എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു മാന്യമായ കരോളായിരുന്നില്ല അത്. അതാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്.
ഓ, ഉപദേശിക്കാനുള്ള പുറപ്പാടാവും.
മാന്യ മാന്യം മാന്യമല്ലാത്ത കരോൾ, കള്ളു കുടിച്ചിട്ട് നാട്ടുകാരുടെ മുഖത്ത് കയറുന്ന കരോൾ ഉണ്ടെന്ന് വെച്ചാൽ ആ ചെന്ന് കയറുന്ന വീട്ടുകാർ തന്നെ പ്രശ്നം ഉണ്ടാക്കുമല്ലോ.
ജബൽപൂരിലൊക്കെ നടക്കുന്ന മാന്യമില്ലാത്ത കരോളാണോ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതെങ്ങനെ എന്റെ പൊന്നു ചേട്ടാ, അങ്ങനെയൊക്കെ വളച്ചൊടിക്കാം. അല്ല, ജബൽപൂർ അല്ല, അത് ഞങ്ങളാണോ?
എന്റെ സ്വന്തം തந்தை സാക്ഷാൽ ദൈവവും കൂടി ഇറങ്ങി വന്നാലും ഞാൻ നന്നാവില്ല അളിയ.
അങ്ങ് തന്നെയാണ് പറഞ്ഞത്.
ഞങ്ങളാണോ? ഈ ഒന്നും വേണ്ട, വേറൊരു കാര്യം, ഈ പറയുന്ന പാലക്കാട്ടെ കരോൾ തടസ്സപ്പെടുത്തി ബി ജെ പി ആണ്.
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ബി ജെ പി പ്രവർത്തകരെ കൂടുതൽ എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച്
ആര് ആര് പറഞ്ഞു? ഞാൻ സ്പെഷ്യൽ ബ്രാഞ്ച് ഞങ്ങളുടെ അറിവിൽ ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ അതിനകത്ത് പങ്കെടുത്തു.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
പാലക്കാട് പുതുശ്ശേരിയിൽ കരോൾ സംഘത്തിന് നേരെ ബി ജെ പി പ്രവർത്തകരുടെ ആക്രമണം. കാളാണ്ടിത്തറ സ്വദേശി അശ്വിൻ രാജിനെ പാലക്കാട് കസബ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആരുമില്ല ബി ജെ പിക്ക്.
നൂറ് ശതമാനം. ഞാൻ ഇപ്പോൾ പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ ജില്ലാ പ്രസിഡന്റായിട്ട് തമ്മിൽ സംസാരിച്ചതാണ്. നമ്മുടെ ആരും ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഇല്ല.
എടോ, തനിക്ക് ചേർന്നത് മേജർ നായർ എന്ന പേരല്ല, മേജർ നാരദൻ എന്ന.
കഴിഞ്ഞ ദിവസം ആൾക്കൂട്ട കൊലപാതകം ഉണ്ടായി മിനിങ്ങാന്ന്. അവിടെ ആരാ ഇത്ര ആരാ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി വന്ന് പറഞ്ഞ തന്നെ സംഘപരിവാറാണ്. അറസ്റ്റ് ചെയ്ത ആരൊക്കെയാ? എന്റെ
പാലക്കാട് വാളയാറിൽ ബംഗ്ലാദേശി എന്നാരോപിച്ച് ആൾക്കൂട്ടം മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിൽ സ്ത്രീകൾക്കും പങ്കെന്ന് പോലീസ്. കേസിൽ B J P R S S പ്രവർത്തകർ ഉൾപ്പെടെ അഞ്ചു പേരാണ് അറസ്റ്റിലായത്.
പൊന്നു സുഹൃത്തെ, നാട്ടിൽ ആരുടെ ലോകത്തുള്ള എല്ലാ എട്ടാം മാസത്തിനെയും പിതൃത്വം ഞങ്ങൾക്ക് കയറ്റാൻ പറ്റുമോ?
ഞാൻ ചോദിച്ചാ
എല്ലാ എട്ടാം മാസവും ബി ജെ പിക്ക് പിടിക്കാൻ പറ്റുമോ?
ഉള്ളതിന്റെ ഏറ്റെടുക്കണ്ടേ?
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും? ഞങ്ങളുടേതാണ്, ഞങ്ങൾ ഏറ്റെടുക്കാം. ഞങ്ങളുടേതാണെങ്കിൽ ഏറ്റെടുക്കാം. ഞാൻ വഴി ഇപ്പൊ ഇപ്പൊ നമ്മുടെ പാലക്കാട് എം എൽ എയുടെ പോലത്തെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ?
അപ്പക്കുറങ്ങൻ ചാടിയിട്ട് പറയും, ഞാൻ തൂറ്റൊക്കെ നിർത്തി മാന്യനായ.